ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
ഞാൻ എങ്ങനെയാണ് ശ്രാവണി വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്? ജനനി ശ്രാവണിക്ക് കാവലായി അവിടെ തന്നെ ഇരുന്നു. പുലർച്ചെ 6 മണിയായി. ഞാനെന്താ ഇവിടെ? ജനനി, ഞാനെന്താ ഇവിടെ? നീയല്ലേ ഇന്നലെ വന്നത്? ഞാനോ? ഞാൻ എപ്പോഴാ വന്നത്? നിനക്കൊന്നും ഓർമ്മയില്ലേ? ഇല്ല ജനനി, എനിക്കൊന്നും ഓർമ്മയില്ല. ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു എഴുന്നേറ്റു. അതിനുശേഷം ഞാൻ ഇവിടെ വരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. പക്ഷേ ഞാനിവിടെ വന്നതായിട്ട് എനിക്കൊരു ഓർമ്മ പോലുമില്ല. ശ്രാവണിക്കൊന്നും ഓർമ്മയില്ലെങ്കിൽ ഇവൾക്ക് ഇന്നലെ ശക്തികൾ കിട്ടിയതും ഓർമ്മ കാണില്ല. ശ്രാവണി വാ, നമുക്ക് പോകാം. ശ്രാവണിയും ജനനിയും വീട്ടിലെത്തുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ശ്രാവണി കുളിച്ച് ഹാളിലെത്തുന്നു. ഹാപ്പി ബർത്ത്ഡേ മോളു. അച്ഛാ. ശ്രാവണി അവളുടെ അച്ഛനെ കെട്ടിപ്പിടിക്കുന്നു. അച്ഛ എപ്പോ വന്നു? ഞാൻ ഇപ്പൊ വന്നതേ ഉള്ളൂ. അച്ഛൻ ഇന്നലെ വരേണ്ടതല്ലേ, എന്നിട്ട് ഇന്നാണോ വരുന്നത്? എനിക്കറിയാം മോളെ, ഞാൻ ഇന്നലെ രാത്രി വരാനിരുന്നതാണ്. പക്ഷേ എന്റെ വണ്ടി പഞ്ചറായി, അതുകൊണ്ടാ. മോളെ, അങ്ങനെ നിനക്ക് സമുദ്രത്തിൽ നിന്ന് മഹാശക്തികൾ ലഭിച്ചു. ഇനി മോള് വേണം നമ്മുടെ സമുദ്രത്തെയും നമ്മുടെ നാടിനെയും രക്ഷിക്കാൻ. അതേ ഗുരുമാതേ, ഞാൻ തീർച്ചയായും എന്റെ നാടിനെയും എന്റെ സമുദ്രത്തെയും രക്ഷിച്ചിരിക്കും. അതിനു മുൻപ് എന്റെ അച്ഛൻ എവിടെയാണ് താമസിക്കുന്നത് എനിക്കറിയണം. എനിക്ക് എന്റെ അച്ഛനെ കാണണം. നമുക്ക് കണ്ടുപിടിക്കാം മോളെ, നീ സമാധാനമായിരിക്കൂ. കുറച്ചു കഴിഞ്ഞപ്പോൾ ശാരിക ആ ഗുഹയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. മോളെ, സമുദ്രത്തിൽ നിന്ന് മോൾക്ക് ശക്തി ലഭിച്ചു അല്ലേ? അതെ സ്വാമി. മോളെ, എനിക്ക് മോളോട് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. എന്താ സ്വാമി, പറയൂ. എന്താ കാര്യം? ഇന്നലെ മോൾക്ക് ശക്തി ലഭിച്ച അതേ സമയം വേറൊരാൾക്കും കൂടി ശക്തി ലഭിച്ചിട്ടുണ്ട്. വേറൊരാൾക്കോ? അതാരാണ്? അതാരാണെന്ന് എനിക്കറിയില്ല. ഞാൻ ദൂരത്ത് നിന്നാണ് കണ്ടത്. മോൾക്ക് എപ്പോഴാണ് സമുദ്രത്തിൽ നിന്ന് ശക്തി ലഭിച്ചത്, അതേ സമയത്ത് വേറൊരാൾക്കും കൂടി ശക്തി ലഭിച്ചിട്ടുണ്ട്. അതാരാണെന്ന് എങ്ങനെ മനസ്സിലാകും? അതാരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, സമുദ്രത്തിൽ നിന്ന് ശക്തി ലഭിക്കുന്നത് സമുദ്രറാണിയുടെ മക്കൾക്ക് മാത്രമാണ്. സ്വാമി എന്താ പറഞ്ഞു വരുന്നത്? അതേ മോളെ, മോൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനർത്ഥം എനിക്കൊരു സഹോദരി ഉണ്ടെന്നല്ലേ? അതേ മോളെ, സമുദ്ര റാണിയുടെ മക്കൾക്ക് മാത്രമേ ഈ ശക്തി ലഭിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഇന്നലെ ഞാൻ കണ്ടത് മോളുടെ സഹോദരിയാണ്. അപ്പോൾ എനിക്കൊരു സഹോദരിയുണ്ടോ? അതേ മോളെ, ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കണം. എങ്ങനെങ്കിലും അതാരാണെന്ന് കണ്ടുപിടിക്കണം. ശരി സ്വാമി.
വൈകുന്നേരമായപ്പോൾ ജനനി സമുദ്രത്തിനടുത്തേക്ക് പോകുന്നു. രാത്രിയായപ്പോൾ ആരും കാണാത്ത നേരത്ത് അവൾ അവളുടെ യഥാർത്ഥ രൂപത്തിലേക്ക് വരുന്നു. അവൾ ഒരു മത്സ്യകന്യകയായി മാറി. ശേഷം അവൾ സമുദ്രത്തിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ ജനനി കടലിന്റെ അടിത്തട്ടിലെത്തി. വരൂ ജനനി, നിനക്ക് സ്വാഗതം. പ്രണാമം മത്സ്യറാണി. പ്രണാമം മോളെ. എന്തായി പോയ കാര്യം? ശ്രാവണിക്ക് സമുദ്രത്തിൽ നിന്ന് ശക്തി ലഭിച്ചു കഴിഞ്ഞു റാണി. അതെയോ, നല്ല കാര്യമാണല്ലോ മോളെ. അങ്ങനെ സമുദ്രറാണി വന്നിരിക്കുന്നു. നമ്മുടെ സമുദ്രത്തെ രക്ഷിക്കാൻ അവൾ എത്തിയിരിക്കുന്നു. നമുക്ക് നമ്മുടെ മത്സ്യകൊട്ടാരം തിരിച്ചു പിടിക്കണം. ആ ദുഷ്ട മത്സ്യകന്യകമാർ നമ്മുടെ മത്സ്യകൊട്ടാരത്തെ കീഴടക്കിയിരിക്കുകയാണ്. അവരെ ഇല്ലാതാക്കാൻ സമുദ്ര റാണിക്ക് മാത്രമേ കഴിയൂ. ആ വജ്രം തിരികെ മഹാകാളിയുടെ ക്ഷേത്രത്തിൽ തിരിച്ചു വെക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ സമുദ്രം സുരക്ഷിതമാവുകയുള്ളൂ. മോളെ ജനനി, നീ ഇപ്പോൾ തന്നെ പോകുമോ? ഇല്ല റാണി, രാത്രി ആ വനത്തിലൂടെ പോകാൻ കഴിയില്ല. ഞാൻ രാവിലെ ആകുമ്പോൾ പോകും. മത്സ്യറാണി, ആ വജ്രം തിരികെ വെച്ചാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമല്ലേ? അതെ മോളെ. എന്താ അതിന് ആ വജ്രം എവിടെയാണെന്ന് എങ്ങനെ അറിയാൻ കഴിയും? ശ്രാവണി ഇപ്പോൾ ഒരു സമുദ്രറാണിയായി മാറിക്കഴിഞ്ഞു. അവൾ സ്വയമേ ആ വജ്രം എവിടെയാണെന്ന് കണ്ടുപിടിക്കും. അവൾ തന്നെ നമ്മുടെ സമുദ്രത്തെ രക്ഷിക്കുകയും ചെയ്യും. ഈ കടൽ ഇപ്പോൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. സമുദ്രത്തിൽ ഇപ്പോൾ ദുഷ്ട മത്സ്യകന്യകമാർ, ദുഷ്ടനാഗങ്ങൾ അങ്ങനെ സമുദ്രമാക്കി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. സമുദ്ര റാണിക്ക് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ കഴിയൂ. ശാരികയ്ക്കും ശ്രാവണിക്കും അങ്ങനെ സമുദ്രത്തിന്റെ ശക്തികൾ ലഭിക്കുന്നു. സമുദ്രത്തെ രക്ഷിക്കാനായി രണ്ട് റാണികൾ. ശ്രാവണിയെ ഇല്ലാതാക്കാൻ ദുഷ്ടശക്തി വീട്ടിലെത്തുന്നു. കാണൂ ത്രസിപ്പിക്കുന്ന എപ്പിസോഡുകളിലേക്ക് സമുദ്ര റാണി. നിങ്ങളുടെ സ്വന്തം SHD സ്റ്റുഡിയോസിൽ മറക്കാതെ കാണുക.